Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട്, അതായത് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള കുറച്ച് notifications ഉണ്ട്. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്. നിങ്ങൾ ആരെങ്കിലും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഈ പോസ്റ്റുകൾ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി വേറൊരു സ്ക്രീൻ ഞാൻ ഷെയർ ചെയ്തുതരാം. അപ്പൊ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഇതെല്ലാം അവസാനിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇനി സമയമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ന്യൂ ഇയർ ആയിട്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനും കൂടിയിട്ട് നോക്കുക കേട്ടോ. ന്യൂ ഇയർ റെസൊല്യൂഷൻ ഏതെങ്കിലും ഒരു ജോലിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ നമ്മൾ എത്തണം എന്നായിരിക്കണം നമ്മുടെ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് എല്ലാവരും എടുക്കേണ്ടത്. ഒന്നാം തീയതി മുതൽ പഠിച്ചു തുടങ്ങുക കൃത്യമായിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യത്തെ പോസ്റ്റ് നോക്കാം. പ്രധാനപ്പെട്ട എക്സാംസിന്റെ കാര്യം മാത്രമേ നമ്മൾ ഇവിടെ പറയുന്നുള്ളൂ കേട്ടോ. കാരണം ഡിസംബർ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് പി എസ് സി ഇഷ്ടംപോലെ വിജ്ഞാപനങ്ങൾ ഓൾറെഡി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് വിജ്ഞാപനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതേ പോലീസ് ആം പോലീസ് ബറ്റാലിയനിലേക്ക് ആം പോലീസ് ബറ്റാലിയനിലേക്ക് arm police sub inspector trainee പോസ്റ്റിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ വിജ്ഞാപനം പുറത്തു വന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. കാറ്റഗറി നമ്പർ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഇനി ഇതിന്റെ സാലറി സ്കെയിൽ എത്രയാണ്? നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് കേട്ടോ. നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ഓപ്പൺ മാർക്കറ്റും അതുപോലെ തന്നെ കോൺസ്റ്റാബുലറി ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഓപ്പൺ മാർക്കറ്റ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പി എസ് സി തുളസിയിൽ കയറിയിട്ട് ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്താലും മതി. ഇനി അപേക്ഷിക്കാത്തവര് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത് ഓപ്പൺ കാറ്റഗറിക്ക് നമുക്ക് നോക്കാം. മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് വരുന്നത്. ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ, അപ്പൊ ഏത് ഡേറ്റ് ഒക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഡേറ്റ് ഇവിടെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, അതും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ച് ഇൻ ബിറ്റ്വീൻ ഇതിന്റെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഓപ്പൺ കാറ്റഗറി ആണ്, അതായത് അൺറിസർവ്ഡ് കാറ്റഗറി ആണ് പറയുന്നത്. ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സ് വരെ ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെ ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇനി കോൺസ്റ്റാബുലറി ആണെങ്കിൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഒ ബി സി ആകുമ്പോൾ മുപ്പത്തി ഒൻപത് വയസ്സും എസ് സി എസ് ടി ആകുമ്പോൾ നാൽപ്പത്തി ഒന്ന് വയസ്സും അപേക്ഷിക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. ഇത് ആം പോലീസ് ബറ്റാലിയനിലേക്കാണ്. നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഡിഗ്രി ഉണ്ടായിരിക്കണം. മാർക്ക് അങ്ങനെയുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നും വേണ്ട. ഡിഗ്രി ഉണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. കാരണം ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. കാരണം പോലീസ് ആയിട്ട് നിങ്ങൾ sub inspector, arm sub inspector ആയിട്ടാണ്, ഇൻസ്പെക്ടർ ആയിട്ട് ഉള്ള ഭാവിയിൽ വരാനുള്ള ആൾക്കാരാണ്, ആം സബ് ഇൻസ്പെക്ടർ ആണ്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു ഇവിടെ കൃത്യമായിട്ട് എന്ത് പറയുന്നുണ്ട്, ഫിറ്റ്നസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഹൈറ്റ് നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ ആണ് വരുന്നത്, നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ. അതുപോലെ തന്നെ ചെസ്റ്റ് മെഷർമെന്റ് പറയുന്നുണ്ട് എൺപത്തിയൊന്ന് സെന്റിമീറ്റർ ആണ്, എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്റർ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എസ് സി എസ് ടി ആണെങ്കിൽ ഈ ഹൈറ്റിന്റെ കാര്യത്തിൽ നൂറ്റി അറുപത്തിയേഴ് എന്നുള്ളത് നൂറ്റി അറുപത് സെന്റിമീറ്റർ മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് മെഷർമെന്റ് എൺപത്തി ഒന്ന് എന്നുള്ളത് എഴുപത്തി ആറ് സെന്റിമീറ്റർ മതിയാവും കേട്ടോ. ഇനി അതുപോലെ തന്നെ എക്സ്പാൻഷൻ എത്രയാണ്, ഫൈവ് സെന്റിമീറ്റർ ആണ് വരുന്നത്. ഇനി അടുത്തത് ഡിസ്റ്റന്റ് വിഷൻ, നിയർ വിഷൻ, ഇത് രണ്ടുമാണ് വരുന്നത്. ഡിസ്റ്റന്റ് വിഷനിൽ റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും സിക്സ് ബൈ സിക്സ് ആണ് വരുന്നത്. റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും സിക്സ് ബൈ സിക്സ് ആണ് വരുന്നത്. ഇനി അടുത്ത നിയർ വിഷൻ എന്തായിരുന്നു, പോയിന്റ് ഫൈവ് ആണ് റൈറ്റും ലെഫ്റ്റും വരുന്നത്. എന്തായിരുന്നു, പോയിന്റ് ഫൈവ് ആണ് ലെഫ്റ്റും റൈറ്റും വരുന്നത്. ഇനി അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് നമ്മുടെ ഒരു നമ്മുടെ eye must have fulfilled of vision ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കളർ ബ്ലൈൻഡ്നെസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. കാരണം മെഡിക്കലിൽ നമ്മൾ ഫിറ്റ് ആയിരിക്കണം എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ വരുന്നത് പ്രിലിംസും അതുപോലെ തന്നെ മെയിൻസും ഒരു ഫിസിക്കൽ ടെസ്റ്റും കൂടി വരുന്നുണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എട്ട് ഐറ്റം ഉണ്ട്. ഇതിൽ അഞ്ചെണ്ണം പാസ്സാവണം, എങ്കിലാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം പാസ്സാവണം എന്നാണ് പറയുന്നത്. അതിൽ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് കൊണ്ട് തീർക്കണം. ഹൈ ജമ്പ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം centimetre, throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിംഗ് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ ആണ് വരുന്നത്. അത് അതുപോലെ തന്നെ പുള്ളപ്സ് ഓർ ഷിന്നിങ് വരുന്നത് എത്രയാണ്, എട്ട് ടൈംസ് ആണ് പറയുന്നത്. എട്ട് എട്ട് പ്രാവശ്യം പുള്ളപ്പ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നിങ്ങൾ ഓടി തീർക്കണം. ഇതാണ് ഇവിടത്തെ പറയുന്നത്. നമ്മുടെ arm sub inspector of police ആണ് ഇതിവിടെ പറഞ്ഞത്. ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ, ഇതിന്റെ മുപ്പത്തി ഒന്നാം തീയതിയാണ്, പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ അപ്ലൈ ചെയ്യാത്തവര്. അത് കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ആണ് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ആണ്. അപ്പോ ഇവിടെ കേരള പോലീസിലേക്കാണ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. അപ്പൊ ഇത് മുപ്പത്തി ഒന്നാം തീയതി തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇതിന്റെ സാലറി വരുന്നത് എന്തായിരുന്നു? നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. ഇവിടെ എന്തായിരുന്നു പ്രത്യേകം പറയുന്നുണ്ട്, വുമൻ കാൻഡിഡേറ്റ്സ് എന്തായിരുന്നു എലിജിബിൾ ആണ്. മറ്റേ ആംഡിൽ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അവിടെ വുമൻ കാൻഡിഡേറ്റ്സ് എലിജിബിൾ അല്ല. ഇവിടെ എന്തായിരുന്നു? ഇവിടെ വുമൻ കാൻഡിഡേറ്റ്സും ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റും എലിജിബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ കേരള പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലൊക്കെ എന്തായിരുന്നു? വുമൻ കാൻഡിഡേറ്റ്സ് എലിജിബിൾ ആണ്. പക്ഷെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എലിജിബിൾ അല്ല. കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്, അതാണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഓക്കെ അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ ഓപ്പൺ മാർക്കറ്റിലാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് അല്ലെ, ബാക്കിയുള്ള കാറ്റഗറി നോക്കണ്ട. നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏജ് ലിമിറ്റ് സെയിം തന്നെയാണ്, ആം പോലീസിന്റെ തന്നെയാണ് വരുന്നത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ച് വരെയാണ്. നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ മുപ്പത്തിനാല് വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാം. അതുപോലെ തന്നെ എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി ആറ് വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ മിനിസ്റ്റീരിയൽ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ അതൊന്നും നോക്കുന്നില്ല. ഇനി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി, ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്താണ് പറയേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം സെന്റിമീറ്റർ ആണ് നിങ്ങൾക്ക് ഇതിലെ ഹൈറ്റ് വേണ്ടത്. ഓക്കെ, നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം centimetre height. S C S T candidates ആണെങ്കിൽ അത് നൂറ്റി അറുപത് പോയിന്റ് പൂജ്യം രണ്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. ഇനി ചെസ്റ്റ് മെഷർമെന്റ് പറയുന്നത് എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് സെന്റിമീറ്റർ ആണ്. ഇനി അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് സെന്റിമീറ്റർ ആണ്. ഇവിടെ എസ് സി എസ് ടിക്ക് റിലാക്സേഷൻ ഇല്ല. മറ്റേ ആം പോലീസിലൊക്കെ എസ് സി എസ് ടിക്ക് റിലാക്സേഷൻ ഉണ്ടായിരുന്നു അല്ലെ, എൺപത് മതിയെങ്കിൽ അവർക്ക് എഴുപത്തി ആറ് മതിയായിരുന്നു. പക്ഷെ ഇവിടെ എന്തായിരുന്നു, അങ്ങനെയുള്ള റിലാക്സേഷൻ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇവിടെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് വേണ്ടത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് ഇവിടെ ഹൈറ്റ് വേണ്ടത്. നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് ഇവിടെ ഹൈറ്റ് വേണ്ടത്. ഇനി ഐന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ distance vision six by six ആണ് റൈറ്റും ലെഫ്റ്റും വേണ്ടത്. നിയർ വിഷൻ പോയിന്റ് ഫൈവ് ആണ് റൈറ്റും ലെഫ്റ്റും വേണ്ടത്. ഇനി ഇവിടെ നമുക്കറിയാം നമുക്ക് പ്രിലിംസും മെയിൻസും അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും ഉണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ മൊത്തം എട്ട് ഐറ്റംസ് ആണുള്ളത്. അതിൽ നിങ്ങൾ അഞ്ചെണ്ണത്തിലെങ്കിലും പാസ് ആവണം, എങ്കിലാണ് നിങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടുള്ളൂ. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം പതിനാല് സെക്കൻഡ് കൊണ്ട് നൂറ് മീറ്റർ ഓട്ടമാണ്. അത് കഴിഞ്ഞ് നൂറ്റി നമ്മുടെ ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം സെന്റിമീറ്റർ ഉണ്ട്.
ഇനി അത് മെയിൽ കാൻഡിഡേറ്റ്സിന്റെ കാര്യമാട്ടോ പറയുന്നത്. ഇനി അതുപോലെ തന്നെ ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ ആണ്. Rope climbing only with hands എന്ന് പറയുന്നുണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. അതുപോലെ തന്നെ pulling pullups pullups or chinning എട്ട് പ്രാവശ്യം, നൂറ്റി ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റിനും നാൽപ്പത്തിനാല് സെക്കൻഡ്സിനും വരുന്നുണ്ട്, കംപ്ലീറ്റ് ചെയ്യണം. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇവിടെ പതിനേഴ് സെക്കൻഡ് കൊണ്ട് നൂറ് മീറ്റർ ഓട്ടം, high jump one point zero six metre, long jump three point zero five metre, അതുപോലെ തന്നെ പുട്ടിംഗ് the shot നാല് കിലോയുടെ നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡില്, ത്രോ നമ്മുടെ ത്രോയിങ് the throw ball എന്ന് പറയുന്നത് പതിനാല് മീറ്റർ ആണ്. Shuttle race twenty four metre into four twenty six seconds ആണ്. അതുപോലെ തന്നെ സ്കിപ്പിംഗ് വൺ മിനിറ്റിൽ എൺപത് പ്രാവശ്യം സ്കിപ്പ് ചെയ്യണം. ഇതാണ് എന്ത് പറയുന്നത് നമുക്ക് സ്ത്രീകൾക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വച്ചിരിക്കുന്നത്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഒത്തിരി പേര് കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് കേട്ടോ. മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ scale of pay. Appointment direct appointment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വരുന്നത്? ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം ക്വാളിഫിക്കേഷൻ ആയിട്ട് എന്നാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇവിടെ പ്രൊബേഷൻ ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞാലുള്ള കാര്യമാണ്. നമ്മള് ലാസ്റ്റ് നമ്മുടെ മുപ്പത്തി ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇനി അടുത്തത് അടുത്തൊരു പോസ്റ്റ് ആണ് ഇത്. നമ്മുടെ കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അപ്പൊ ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസസ് ആണ് പേര്. പോസ്റ്റിന്റെ പേര് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് വൺ ആണ്, അല്ലെങ്കിൽ സൂപ്രണ്ടന്റ് സബ് ജയിൽ സൂപ്പർവൈസർ, അങ്ങനെയുള്ള പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, പല പേരും ഇതിനുണ്ട്, ഈ പോസ്റ്റിന്റെ പേര് പലതുമാണ്. ഇനി അടുത്തത് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഇതിന്റെ അപ്പോയിന്റ്മെന്റ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അതായത് ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ആണ് നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് ഇവിടെ ഹൈറ്റ് വരുന്നത്. എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ ആണ് ചെസ്റ്റ് വരുന്നത്. എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്ററും കൂടിയിട്ട് ഇവിടെ ഹൈറ്റിന്റെ കാര്യത്തിൽ വരുന്നുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ ഐ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ഡിസ്റ്റന്റ് വിഷൻ ആണെങ്കിൽ സിക്സ് ബൈ സിക്സും ലെഫ്റ്റും റൈറ്റും അങ്ങനെയാണ്. നിയർ വിഷൻ ആണെങ്കിൽ പോയിന്റ് ഫൈവ് ആണ് ലെഫ്റ്റും റൈറ്റും. പിന്നെ ഇതിന്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വരും, ഫിസിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. അതിൽ എട്ട് ഐറ്റത്തില് അഞ്ചെണ്ണെങ്കിലും പാസ്സാവണം ആസ് യൂഷ്വൽ പോലെ തന്നെ. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കണം. ഇനി ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ആണ്. ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം centimetre. Putting the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം centimetre. Throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് centimetre. Rope climbing with only with hands മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. പുള്ളപ്പ് ഓർ ഷിന്നിങ് എട്ട് പ്രാവശ്യം ചെയ്യണം. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡും കൊണ്ടിട്ട് നിങ്ങൾ തീർക്കണം. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഡിസംബർ മുപ്പത്തി ഒന്നിന് നിങ്ങൾക്ക് അപേക്ഷിച്ച് അപേക്ഷിക്കാനുള്ള എക്സാമുകൾ പ്രധാനപ്പെട്ടത്. നിങ്ങൾ ആരെങ്കിലും ഇതിൽ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടി നോക്കുക. കാരണം സമയം കഴിയാറായി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. സമയം കഴിഞ്ഞ് മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഒത്തിരി നോട്ടിഫിക്കേഷനും ഓർമ്മപ്പെടുത്തല് ഓർമ്മപ്പെടുത്തലുകളൊക്കെ ആയിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് നമ്മളിവിടെ കൊടുക്കുന്ന കോഴ്സുകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ ആവശ്യമുണ്ട്, അതിനൊരു സർട്ടിഫിക്കറ്റ് വേണം, ഒരു സർട്ടിഫൈഡ് കോഴ്സ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന കോഴ്സുകളാണ് ഡേറ്റ അനലിറ്റിക്സും അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗും. വെറും ഡേറ്റ അനലിറ്റിക്സോ ഡിജിറ്റൽ മാർക്കറ്റിംഗോ അല്ല, ഇത് എ ഐ ബേസ്ഡ് ആണ്. ഇന്ത്യയിൽ തന്നെ എ ഐ ബേസ്ഡ് ഒക്കെ ആയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ കൊടുക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിലെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷൻസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, ലൈവ് പ്രൊജക്ട്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസും കൂടി വരുന്നുണ്ട്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസിലൂടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങൾക്ക് ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്തായാലും ജോലി കിട്ടും. അതാണ് ഇതിന്റെ ഇവര് തരുന്ന വാഗ്ദാനം. അപ്പൊ അതിന് വേണ്ടിയിട്ട് താഴെ നമ്മൾ ഒരു ഫോം കൊടുത്തിട്ടുണ്ട് നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ, അതിലൊന്ന് ഫില്ല് ചെയ്യാം. അപ്പൊ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളും. അപ്പൊ കോണ്ടാക്ട് ചെയ്തിട്ട് എപ്പോഴും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്ന പരിപാടി ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും അപേക്ഷിക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.